നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യമെമ്പാടും ജനാധിപത്യ വിശ്വാസികളായ മുഴുവൻ മനുഷ്യരെയും അണിനിരത്തിക്കൊണ്ട് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സമരമാണ് വോട്ട് അധികാർ യാത്ര. ഈ രാജ്യത്തെ ജനങ്ങൾ ഭരിക്കുന്ന സർക്കാരിന് അനുകൂലമായോ എതിർത്തുകൊണ്ടോ അവരുടെ സമ്മതിദാന അവകാശം നടത്തുന്നത്, അത് യഥാർത്ഥത്തിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ആളുകളല്ല എലക്ട് ചെയ്യപ്പെടുന്നത് എന്നുള്ളൊരു ദുര്യോഗമാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നത്. വോട്ടധികാർ യാത്ര കഴിഞ്ഞ 7-ാം തീയതി മുതൽ രാഹുൽ ഗാന്ധി ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ മനസാക്ഷിക്ക് മുമ്പിൽ തുറന്നുവിട്ട ഒരു വലിയ ചോദ്യമാണ്, നമ്മൾ വോട്ട് ചെയ്യുന്നവർ തന്നെയാണോ ജയിക്കുന്നത് എന്ന്. 2014-ന് ശേഷം ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളിൽ കണ്ടുവരുന്ന ചില കൃത്രിമങ്ങൾ, അസ്വാഭാവികതകൾ, ഇതെല്ലാം നിരവധി സമയങ്ങളിൽ നമ്മളുടെ സംശയങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ആദ്യഘട്ടത്തിലൊക്കെ വോട്ടിംഗ് മെഷീനിലെ കൃത്രിമത്തെക്കുറിച്ചിട്ടായിരുന്നു സംശയങ്ങൾ ഉയർന്നത്. ബോംബെ ഹൈക്കോടതിയിൽ 2019 വന്നൊരു കേസ് പ്രകാരം 19 ലക്ഷത്തോളം വോട്ടിംഗ് മെഷീനുകൾ മിസ്സിംഗ് ആണ്, കണ്ടെത്തിയിട്ടില്ല. അത് എവിടെ പോയെന്നോ അതെന്തിനുപയോഗിക്കുന്നെന്നോ ആരുപയോഗിക്കുന്നെന്നോ ഇന്നേ വരെ കണ്ടെത്താൻ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന് സാധിച്ചിട്ടില്ല. വോട്ടിംഗ് മെഷീനിലെ വോട്ടിൻ്റെ കൃത്രിമത്തെക്കുറിച്ചിട്ടുള്ള പരാതി പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് VVPAT introduce ചെയ്തത്. ഇപ്പോൾ നമുക്ക് സംശയമുണ്ടെങ്കിൽ VVPAT എണ്ണി നോക്കിക്കൊണ്ട് ക്രോസ് ചെക്ക് ചെയ്യാമെന്നായിരുന്നു അന്ന് പറഞ്ഞത്. പക്ഷേ VVPAT എണ്ണണമെന്ന് പറഞ്ഞപ്പോൾ അതിലും ചില സാങ്കേതിക പ്രശ്നമുണ്ട്, സമയപരിമിതിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കോടതിയിൽ ഒഴിയുന്ന നിലപാടാണ് ഇലക്ഷൻ കമ്മീഷൻ എടുത്തത്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ അവധാനത കുറവ് മൂലമാണ് ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങൾ ഇങ്ങനെ മോശമായി ഇത് എന്ന് മാത്രമല്ല, ഈ രാജ്യത്തെ സകല ജനാധിപത്യ സംവിധാനങ്ങളെയും വിലക്കെടുക്കാൻ ശേഷിയുള്ള ഒരു സർക്കാർ രാജ്യം ഭരിക്കുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ കുതിരക്കച്ചവടത്തിലൂടെ വിലയ്ക്ക് വാങ്ങുന്നു. അല്ലാത്തവരെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കുന്നു. വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടത്തുന്നു. ഇതെല്ലാം കഴിയുമ്പോഴാണ് വോട്ടർ പട്ടികയിൽ പോലും ലക്ഷക്കണക്കിന് മനുഷ്യരുടെ വ്യാജ വോട്ട് ചേർക്കുകയും ഇരട്ട വോട്ട് ചേർക്കുകയും 4 സ്റ്റേറ്റിലൊക്കെ വോട്ട് ചെയ്യുന്ന ആളുകളുണ്ടാകുന്ന സാഹചര്യമുണ്ടാകുന്നത്. അച്ഛൻ്റെ സ്ഥാനത്ത് അക്ഷരമാലയും വീട്ടു നമ്പർ 0മായിട്ടിരിക്കുന്ന നിരവധി വോട്ടർമാർ സൃഷ്ടിക്കപ്പെടുന്നു. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിൻ്റെ പിതാവിൻ്റെ പേര് ഡോക്ടർ സുദേശ് കുമാർ ഗുപ്ത എന്നാണ്. ജ്ഞാനേഷ് കുമാറിൻ്റെ വോട്ടർ പട്ടികയിലെ പേര് കഴിയുമ്പോൾ പിതാവിൻ്റെ പേരിൻ്റെ സ്ഥലത്ത് ABCD എന്നോ വീട്ടു നമ്പർ 0 എന്നോ രേഖപ്പെടുത്തിയാൽ അദ്ദേഹം അത് സമ്മതിക്കുമോ? അപ്പം അങ്ങനെ സമ്മതിക്കില്ല. സാമാന്യ ബോധമുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത വാദങ്ങളാണ് ഇലക്ഷൻ കമ്മീഷണർ അടക്കം പറയുന്നത്. പിന്നെ പറയുന്നത് ഇത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഇലക്ട്രോണിക് ഡാറ്റ നൽകണമെന്ന് പ്രതിപക്ഷ നേതാവ് എന്നൊരു ഭരണഘടനാ സ്ഥാപനം ആവശ്യപ്പെട്ടിട്ട് പോലും ഇലക്ഷൻ കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനം അത് നിഷേധിക്കുന്നു. കാരണം രാജ്യത്തെ പൗരന്മാരുടെ സ്വകാര്യത ലംഘിക്കപ്പെടുമെന്നാണ് പറയുന്നത്. നമ്മൾ ആരും ആവശ്യപ്പെടുന്നത് BJPയുടെ ആഫീസിലെ യോഗങ്ങളുടെ CCTV ദൃശ്യങ്ങളല്ല. നമ്മൾ ആവശ്യപ്പെടുന്നത് ഈ രാജ്യത്തെ മനുഷ്യർ പരസ്യമായി വരി നിന്നുകൊണ്ട് അവരുടെ സമ്മതിദാന അവകാശം നടത്തുന്നതിൻ്റെ രേഖപ്പെടുത്തുന്നതിൻ്റെ CCTV ദൃശ്യങ്ങളാണ്. ഇത് പരിശോധിക്കപ്പെടാനല്ലെങ്കിൽ, ക്രോസ് ചെക്ക് ചെയ്യപ്പെടാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് CCTV ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നത്? ഇനി രാഹുൽ ഗാന്ധിയുടെ അപേക്ഷ പ്രകാരം 300 കിലോയുള്ള 7 അടി പൊക്കമുള്ള പ്രിന്റഡ് ഡോക്യുമെന്റ് കൊടുത്തപ്പോൾ ഇലക്ഷൻ കമ്മീഷണർക്ക് തോന്നിയില്ലേ ഇവരുടെയൊക്കെ സ്വകാര്യത ലംഘിക്കപ്പെടുമെന്ന്? ഇപ്പോൾ ബീഹാറിൽ 65 ലക്ഷം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ ഘട്ടം വന്നപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ഒഴിവാക്കപ്പെട്ട മനുഷ്യരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ പോലും ആ 65 ലക്ഷം ആളുകളുടെ സ്വകാര്യത ലംഘിക്കപ്പെടുമെന്നുള്ള ആശങ്ക ഇലക്ഷൻ കമ്മീഷനില്ലേ? ഇപ്പോൾ കേരളത്തിലെമ്പാടും ഇന്ത്യയിലെമ്പാടും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർക്ക് ഓരോ ബൂത്തിലെയും വോട്ടർ പട്ടിക നൽകപ്പെടുന്നുണ്ട്, ഡിജിറ്റൽ രേഖയും നൽകപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പരസ്യമാക്കപ്പെടുന്ന ഒരു രേഖയിൽ വന്നിരിക്കുന്ന ചിത്രങ്ങൾ അത് മറ്റെന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിക്കുമെന്ന് പറയുന്നത് ബാലിശമായിട്ടുള്ളൊരു ആക്ഷേപമാണ്. ആ ആശങ്ക തന്നെ അസ്ഥാനത്താണ്. കാരണം വോട്ടർ പട്ടികയിലെ ഫോട്ടോ കണ്ടാൽ ജ്ഞാനേഷ് കുമാറിന് പോലും സ്വന്തം ഫോട്ടോ തിരിച്ചറിയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഈ രാജ്യത്തെ ജനാധിപത്യത്തെ കട്ടെടുത്തുകൊണ്ടാണ് നരേന്ദ്രമോദി 11 വർഷമായിട്ട് ഭരിക്കുന്നതെന്നുള്ള തിരിച്ചറിവിൽ രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട ചോദ്യങ്ങളുടെ ശരിപക്ഷത്ത് നിൽക്കാൻ ജനങ്ങൾ തയ്യാറാകുന്നു. BJPയേക്കാൾ വലിയ പിന്തുണ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കോൺഗ്രസിന് കിട്ടുന്നു. നരേന്ദ്രമോദിയുടെ നാലിരട്ടി പിന്തുണ രാഹുൽ ഗാന്ധിക്ക് കിട്ടുന്നു. രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് പൊതുജനങ്ങൾ, യുവജനങ്ങൾ തെരുവ് നിറയുന്നു. വോട്ട് കൊള്ള എന്നുള്ള ആക്ഷേപത്തെ തുടർന്ന് കേരളത്തിൽ ജയിച്ചു പോയ സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും കുടുംബക്കാരും എന്തിന് കള്ളവോട്ട് ചേർത്ത മറ്റൊരാളുടെ വിലാസത്തിൽ വ്യാജമായിട്ട് കള്ളവോട്ട് ചേർത്ത ഡ്രൈവർ അടക്കമുള്ള ആളുകൾ ചോദ്യത്തിന് മുമ്പിൽ വിയർക്കുന്നു. അപ്പോൾ ചോദ്യം ചോദിക്കുന്നവരൊക്കെ വാനരരാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ സുരേഷ് ഗോപിയെ പോലുള്ള BJP നേതാക്കന്മാരുടെ ഉത്തരം നമ്മൾ തേടിയിട്ട് കാര്യമില്ല. നരേന്ദ്രമോദിയുടെ മൗനത്തിന് ഉത്തരം തേടിയിട്ട് കാര്യമില്ല. നമുക്ക് ഉത്തരം നൽകാൻ ബാധ്യതപ്പെട്ടയാൾ നമ്മുടെ ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണർ അടക്കമുള്ള ആളുകൾ BJPയുടെ പോഷക സംഘടനാ നേതാക്കന്മാരെ പോലെ തരംതാണു പോകുന്ന ഒരു ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയാണ് ഈ രാജ്യത്തിന്റെ പ്രതീക്ഷ. ഇന്ത്യൻ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്ന ജനാധിപത്യ അവകാശമായിട്ടുള്ള വോട്ട് അധികാരം തിരിച്ചു മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമരം ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയുടെ വോട്ട് അധികാർ യാത്രയും വോട്ട് ചോരിക്കെതിരെ, വോട്ട് കൊള്ളയ്ക്കെതിരെ നടക്കുന്ന ഈ വലിയ ക്യാമ്പയിനും നടത്തുന്നത് നമ്മുടെ മോഷ്ടിക്കപ്പെട്ട ജനാധിപത്യത്തെ സാധാരണക്കാരിലേക്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിക്കൊണ്ട് ഇരട്ടയും അതിലധികവും വോട്ട് ചേർത്തുകൊണ്ട് വ്യാജ ID കാർഡുകൾ നിർമ്മിച്ചുകൊണ്ട് അച്ഛൻ്റെ പേരില്ലാതെ മേൽവിലാസമില്ലാതെ വീട്ടു നമ്പർ ഇല്ലാതെ വോട്ട് ചേർത്തുകൊണ്ട് നരേന്ദ്രമോദിയും സംഘപരിവാറും മോഷ്ടിച്ചെടുത്ത ജനാധിപത്യത്തെ സാധാരണക്കാരന്റെ പരമാധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഈ സമരം നടക്കുന്നത്. ഈ സമരം വിജയിക്കുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ ദൃശ്യമാധ്യമങ്ങളെയും വിലക്കെടുക്കാൻ ഗോദി മീഡിയയെ ഉപയോഗിക്കുന്ന നരേന്ദ്രമോദിക്ക് സാധിച്ചപ്പോൾ പോലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഈ രാജ്യത്തെ യുവജനങ്ങളുടെ അഭിപ്രായം നേടിയെടുക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടുണ്ട്. വോട്ട് ചോരിയെ തുടർന്നുള്ള നമ്മുടെ ഈ പബ്ലിക് ക്യാമ്പയിൻ വലിയ വിജയമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചരിത്രത്തിൽ മുൻപെങ്ങുമില്ലാത്ത വിധം വലിയ തിരിച്ച് വരവിലേക്കാണ് നയിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് രാഹുൽ ഗാന്ധിയാണ്. പണ്ട് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ വേണ്ടിയിട്ട് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നമ്മൾ സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തിയതുപോലെ ഇന്ന് സംഘപരിവാറിൽ നിന്ന് ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട്, മോഷ്ടിക്കപ്പെട്ട ജനാധിപത്യത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടത്തിന്റെ പേരാണ് വോട്ട് ചോരി വോട്ട് അധികാർ യാത്ര എന്നുള്ള ക്യാമ്പയിൻ.